ഞാൻ ശരിക്കും ഒറ്റപ്പാലത്ത് ഒരുപാട് പ്രാവശ്യം വ- വരുന്ന ആളാണ്, വർഷങ്ങളായിട്ട് വരുന്നതാണ്. എൻ്റെ അച്ഛൻ അമ്പലപ്പാറയിൽ നിന്നാണ്, എൻ്റെ വൈഫ് ഒറ്റപ്പാലത്തു നിന്നാണ്. പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ ഡയലോഗ് ഫിലിം സൊസൈറ്റിയെക്കുറിച്ച് കേൾക്കുന്നത്. എന്നെ ക്ഷണിച്ചപ്പോൾ ഇതുപോലെ എട്ട് വർഷമായിട്ട് നല്ല സിനിമകൾ ഇവിടെ കൊണ്ടുവരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അത്ഭുതം തോന്നി. ഇന്ന് സിനിമ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഇന്ന് എടുത്താൽ അത് തിയേറ്ററിൽ പ്രദർശിപ്പിക്കുക, ഇപ്പോൾ പറഞ്ഞ മാതിരി തിയേറ്ററിൽ പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. കമേഴ്ഷ്യൽ സിനിമകൾ പോലും വിജയിക്കാത്ത, ഇപ്പം ഇതിൽ ഈ അടുത്ത കാലത്തൊരു റിപ്പോർട്ടുണ്ടായിരുന്നു, നൂറ്റിയാറ് സിനിമ ഇറങ്ങി, ഇരുപത്താറ് സിനിമയാണ് വിജയിച്ചത്, ബാക്കിയെല്ലാം ഫ്ലോപ്പായിപ്പോയി. ഒ ടി ടിക്ക് പോലും വേണ്ട. ഞാനീ ഇവിടെ ഇപ്പോഴും സിനിമകൾ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നല്ല ആശയം, നല്ല ഇതുള്ള സിനിമകൾ ചെറിയ ബഡ്ജറ്റിൽ നിർമ്മിക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടാലൻറ്റ് കാണിക്കാനുള്ളൊരു അവസരമാണത്. പിന്നെ സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യമാണ്. നമ്മളെന്ത് ചെയ്താലും നമ്മളത് നന്നായിട്ട് ചെയ്യുക, നമ്മൾ സിൻസിയറായിട്ട് ചെയ്യുക, നമ്മൾ വിജയിച്ചു എന്ന് വരും. അപ്പം ഞാനൊക്കെ വന്നത് എൻ്റെ ഒരു ഭാഗ്യമാണ്. Because ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച തമിഴ് സിനിമ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഓടി, മഞ്ഞിലെറിഞ്ഞ പൂക്കൾ അതേപോലെ ഓടി. പിന്നെ എനിക്ക് കുറേ കാലം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല, ഒരുപാട് സിനിമകൾ ചെയ്തു. പക്ഷേ അതൊക്കെ ഒരു ഭാഗ്യമാണ്. സിനിമ എന്ന് പറയുന്നത് കുറേ ഭാഗ്യവും കുറേ ടാലൻറ്റും ഒക്കെയാണ്. സിനിമയിൽ ഒരിക്കലും നമ്മൾ പോളിറ്റിക്സോ കാര്യങ്ങളൊന്നും കൊണ്ടുവരാൻ പാടില്ല. അത് ഞാൻ വിശ്വസിക്കുന്ന സിനിമ എന്ന് പറയുന്നത് ഒരു എൻ്റർടൈൻമെൻറ്റാണ്. അത് ജനങ്ങൾ കാണുക, അത് ആസ്വദിക്കുക. അത് പലതരത്തിലുള്ള സിനിമകളുണ്ട്, കമേഴ്ഷ്യൽ സിനിമയുണ്ട്, അല്ലാത്ത സിനിമ. ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ നല്ല അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമ എല്ലാവരും കണ്ടിരുന്നു, അല്ലെങ്കിൽ അരവിന്ദൻ്റെ സിനിമ എല്ലാവരും കണ്ടിരുന്നു. അങ്ങനെ ഭരതൻ്റെ സിനിമയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും കമേഴ്ഷ്യൽ സിനിമകൾ മാത്രമല്ല, പത്മരാജൻ്റെ സിനിമകൾ, അതൊക്കെ അതൊക്കെ ഒരു നല്ല ആശയം, നല്ല നല്ല രീതിയിൽ എടുത്തിട്ടുള്ള സിനിമകൾ, അതിന് ജനം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇത്തരം സിനിമകൾക്ക് കളക്ഷൻ ഇല്ല. അപ്പം ഞാൻ ഈ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് ഒരു കഥ പറഞ്ഞു, എഴുത്തോല എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ ഞാൻ നിർമ്മിച്ചു, ഞാനും വേറൊരാളും കൂടി. എനിക്ക് അഞ്ച് പൈസ തിരിച്ച് കിട്ടിയിട്ടില്ല സിനിമ. എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയൊരു കാര്യം, ഇൻ്റർനാഷണൽ ലെവലിൽ അതിന് ഒരുപാട് അവാർഡുകൾ കിട്ടി, പക്ഷേ സ്റ്റേറ്റ് അവാർഡ് അത് മറ്റ് അവാർഡ്സിലേക്കൊക്കെ വന്നപ്പോൾ അവർ കണ്ടിട്ട് പോലും ഇല്ല സിനിമ. അങ്ങനെ വരാൻ പാടില്ല. ഏത് സിനിമയും ഇത്തരം സിനിമകൾ, ഇപ്പം നമ്മളെന്തിനാണ് ഇത്തരം സിനിമ എടുക്കുന്നത്? നല്ലൊരു ഒരു പൈസ ചിലവാക്കിയിട്ട് തന്നെയാണ് ആ സിനിമ എടുത്തിരിക്കുന്നത്. നമ്മൾ എടുക്കുമ്പോൾ നമുക്കതിൽ നിന്ന് എന്തെങ്കിലും ഒരു അംഗീകാരം കിട്ടും എന്നുള്ള വിശ്വാസത്തിലാണ് എടുക്കുന്നത്. പക്ഷെ ആ സിനിമ കണ്ടിട്ട് പോലുമില്ല.
അപ്പോൾ നമ്മൾ ആ സിനിമ എടുത്തപ്പോൾ അതിൻ്റെ മെറിറ്റിന് വിട്ടു. നമ്മൾ വേറെ ഇൻഫ്ലുവൻസ് ചെയ്യാനൊന്നും പോയില്ല. ഇൻഫ്ലുവൻസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാം, പക്ഷെ നമ്മളതിന് പോയില്ല, അതിൻ്റെ മെറിറ്റിലേക്ക് വിട്ടു. പക്ഷേ അതിൽ കാര്യമില്ലെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ സിനിമ ചെയ്യുക, ഇപ്പം ഇത്തരം സിനിമകൾ കണ്ട് നിങ്ങൾ നിങ്ങൾക്കൊക്കെ സിനിമ ആഗ്രഹമുള്ളവർ, എനിക്കറിഞ്ഞൂടാ ഈ ഒരു ക്രൗഡിനെ കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. യങ്സ്റ്റേഴ്സ് വന്നിട്ടുണ്ട് ഒരുപാട് പേര്, അവർക്കൊക്കെ സിനിമ ചെയ്യണം എന്നാഗ്രഹിക്കുന്നവരാണ്. അല്ല പലരും ഇവിടെ നല്ല സിനിമകളുണ്ട്, അത് കാണാം എന്ന് ആഗ്രഹിച്ച് വന്നവരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും.